ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ് കേട്ടോ. ട്രിപ്പ് വേറെ എങ്ങോട്ടല്ല, വയനാടേക്കാണേ. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാനും ഉണ്ണിയാട്ടനും കൂടിയാണ് പോകുന്നതെന്ന്. പക്ഷെ അല്ല കേട്ടോ, ഫ്രണ്ട്സ് ഗ്യാങ് എല്ലാവരും കൂടിയാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ പോകുന്നത് മേമേന്റെ കാറിലാണ്. അപ്പൊ കാറ് മേമേന്റെ വീട്ടിൽ ഏൽപ്പിച്ച് ഞങ്ങളുടെ വണ്ടി എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ ലേറ്റായി എത്തിയതും ഞങ്ങളാണ്. വണ്ടി ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. 9 മണിക്ക് എത്താൻ പറഞ്ഞ് ഞങ്ങൾ എത്തുമ്പോഴേക്ക് ഏകദേശം 10 മണിയായിട്ടുണ്ട്. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ എന്നാണല്ലോ. ഞങ്ങൾ എത്തുമ്പോഴേക്ക് എല്ലാവരും ഇതാ വണ്ടിയിൽ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളധികം വയനാട്ടേക്ക് തന്നെയാണ് ട്രിപ്പ് പോവാറ്. കാര്യം വേറൊന്നുമല്ല, എത്ര പോയാലും മടുക്കാത്ത സ്ഥലമാണ്. ഫ്രണ്ട്സ് ഗ്യാങ്ങിലെ ട്രിപ്പിൽ ഒരാളൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, ശരണ്യ. അജിയേട്ടന്റെ വൈഫാണ് കേട്ടോ. അജിയേട്ടന്റെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷത്തെ ആദ്യത്തെ ട്രിപ്പാണിത്. ഇനിയിപ്പം ശരണ്യ ആരാണെന്നുള്ള കൺഫ്യൂഷൻ വേണ്ട, ഈ വൈറ്റ് ടോപ്പ് ഇട്ടതാണ് കേട്ടോ. വണ്ടി കുറച്ചങ്ങ് നീങ്ങിയപ്പോൾ പിന്നെ അങ്ങോട്ട് പാട്ടായി, ഡാൻസായി, കൂത്തായി. നിതിനേട്ടനാണെങ്കിൽ ഓരോ പാട്ടിലും അതിലെ ക്യാരക്ടറായിട്ട് അങ്ങോട്ട് മാറുന്നുണ്ടായിരുന്നു. ഈ കഥാപാത്രം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഏകദേശം 1:30 മണിയായപ്പോൾ ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറന്റിൽ കയറി. എവിടെ ഫുഡ് കഴിക്കാൻ പോയാലും ആദ്യത്തെ ഓപ്ഷൻ ബിരിയാണിയാണ്. അതുകൊണ്ട് ബിരിയാണിയാണ് കേട്ടോ ഞാൻ മേടിച്ചത്. ഇവിടെ രണ്ടുപേര് ചട്ടിച്ചോറ് മേടിച്ചിട്ടുണ്ട്. ഇത്രയും വൃത്തിയായിട്ട് ചട്ടിച്ചോറ് തിന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. അങ്ങനെ വയറ് നിറച്ച് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടർന്നു. വീണ്ടും പാട്ട്, ഡാൻസ്, കൂത്ത്. ഫൈനലി ഞങ്ങളിത് ബുക്ക് ചെയ്ത റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. ചെക്ക് ഇൻ 2 മണിക്ക് ഇരുന്ന്, പക്ഷെ ഞങ്ങൾ എത്തുമ്പോഴേക്ക് ഏകദേശം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ ടാറ്റ.